വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
പാസ്പോർട്ട് സേവനം ഇനി അരികിലെത്തും. ഇതിന്റെ ഭാഗമായി കോഴിക്കോട് റീജിയണൽ പാസ്പോർട്ട് കേന്ദ്രത്തിന്റെ പാസ്പോർട്ട് വാൻ ജില്ലയിൽ പ്രയാണം തുടങ്ങി. ആദ്യപടിയായി മലപ്പുറം municipality office, Parappur panchayat office, Kalikavu panchayat office എന്നിവിടങ്ങളിലാണ് ക്യാമ്പ് നടത്തിയത്. കാളികാവ് പഞ്ചായത്തിന്റെ ക്യാമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ ഉദ്ഘാടനം ചെയ്തു.
കോഴിക്കോട് റീജിയണൽ പാസ്പോർട്ട് സേവാ കേന്ദ്രത്തിന്റെ മൊബൈൽ പാസ്പോർട്ട് ക്യാമ്പാണ് ഇന്ന് കാളികാവ് ഗ്രാമപഞ്ചായത്തിൽ വെച്ചിട്ട് നടക്കുന്നത്. ഇത് നമുക്ക് അവർ പ്രത്യേകിച്ച് സൗകര്യം ചെയ്തു തന്നിട്ടുള്ള ഒരു പരിപാടിയാണ്. കാരണം നമുക്കറിയാം, പാസ്പോർട്ട് സേവനത്തിന് വേണ്ടിയിട്ട് മലപ്പുറത്തൊക്കെ ഒരുപാട് അപേക്ഷകർ അവരുടെ സമയവും അതുപോലെ തന്നെ യാത്രാ ചെലവും ഒക്കെ ചെലവാക്കിക്കൊണ്ട് മലപ്പുറത്തേക്ക് പോകുന്നുണ്ട്. അപ്പം അത് നമ്മുടെ ഗ്രാമപഞ്ചായത്തിലുള്ള ആളുകൾക്ക് അതിനൊരു സൗകര്യം ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് ഈ ഒരു കോഴിക്കോട് റീജിയണൽ പാസ്പോർട്ട് ഓഫീസുമായി ടൈഅപ്പ് ചെയ്തുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിക്കുന്നത്. ഓൺലൈൻ അപേക്ഷിക്കുന്ന സമയത്ത് കേന്ദ്രം സെലക്ട് ചെയ്യുന്ന സമയത്ത് അവിടെ കാളികാവ് ഗ്രാമപഞ്ചായത്ത് എന്നൊരു ഓപ്ഷന് ഫെബ്രുവരി 21-ന് ശേഷം വന്നിട്ടുണ്ടായി. അന്ന് കൊടുത്തിട്ടുള്ള ആദ്യം രജിസ്റ്റർ ചെയ്ത 40 പേർക്കാണ് ഇന്നിവിടെ ഈ ഒരു സൗകര്യം ചെയ്തു കൊടുക്കുന്നത്. വരും ദിവസങ്ങളിൽ തുടർന്നും ക്യാമ്പ് വെക്കാൻ ഗ്രാമപഞ്ചായത്ത് തയ്യാറാണ്.
ഓൺലൈൻ വഴി അപേക്ഷ നൽകിയവർക്കാണ് അവസരം ലഭിക്കുക. കാളികാവിൽ 40 പേർക്കാണ് അവസരം ലഭിച്ചത്. രേഖകളുടെ വെരിഫിക്കേഷൻ, ഫോട്ടോ എടുക്കൽ തുടങ്ങി മുഴുവൻ കാര്യങ്ങളും വാനിൽ വെച്ച് നടക്കും. തുടർന്ന് പാസ്പോർട്ട് പോസ്റ്റൽ വഴി കൈകളിലെത്തും. പാസ്പോർട്ട് കേന്ദ്രത്തിൽ പോയി വരി നിൽക്കുന്നതും മറ്റു ബുദ്ധിമുട്ടുകളും ഒഴിവാക്കുന്നതിനായി പാസ്പോർട്ട് സേവനം ജനകീയമാക്കുകയാണ് ലക്ഷ്യം. പാസ്പോർട്ട് വെരിഫിക്കേഷൻ ഓഫീസർ സന്ദീപ്, സിഎസ്സിമാരായ P A Vishnu, Muhammad Rafi, panchayat vice president K Subaida, V P A Nasar, camp coordinator Razak Mattathur തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.
ഈ പെരുന്നാൾ കാലം ആഘോഷമാക്കാൻ ലൈബ വെഡിങ് സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. ഏവർക്കും എന്റെയും ലൈബ വെഡിങ് സെന്ററിന്റെയും ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.